ഇവിടെ ഇന്നലെ ഉണ്ടായ ആ സംഭവം തികച്ചും ദൗർഭാഗ്യകരമാണ്. ഇങ്ങനെ ഓരോ സംഭവം ഉണ്ടാകുമ്പോഴും നമ്മൾ ദൗർഭാഗ്യകരമാണ്, ഭാവിയിൽ മേലിൽ ഇത്തരത്തിലുള്ള ഒന്നും ആവർത്തിക്കരുത് എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ ആ വാർത്തയുടെ ഒരു ചൂടാറും മുമ്പ് തന്നെ വീണ്ടും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുകയാണ്. നോക്കൂ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഫുട്ബോൾ കളിക്കാറുണ്ട്, ക്രിക്കറ്റ് കളിക്കാറുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം ശത്രു രാജ്യങ്ങളാണ്, ഒരു തർക്കവും ഇല്ല. പക്ഷെ ആ രാജ്യങ്ങൾ പോലും തമ്മിൽ കളിക്കുകയും ആരെങ്കിലും ജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്യും. കളിക്കാർക്ക് തമ്മിൽ പ്രശ്നമില്ല. പക്ഷേ ഈ കളിക്കാരുടെ ഫാൻസുകാർ തമ്മിലാണ് ശത്രുത. ഇവിടെയും നോക്കൂ, രണ്ട് ടീമുകൾ പ്രാദേശികമായി ചെറിയ ദൂരവ്യത്യാസത്തിലുള്ള രണ്ട് പ്രാദേശിക ടീമുകൾ. ഒന്ന് ഈ രാജാജി നഗർ എന്ന് പറയുന്നത് മോഡൽ സ്കൂളിനോട് അടുത്തുള്ള ഒരെണ്ണം, ഒന്ന് തൈക്കാട്. എന്ത് ദൂരമുണ്ട്? നൂറോ ഇരുന്നൂറോ മീറ്റർ ദൂരമുള്ള രണ്ട് പ്രദേശത്തെ രണ്ട് പ്രാദേശിക ഫുട്ബോൾ ടീമുകൾ തമ്മിൽ ഫുട്ബോൾ കളിക്കുന്നു. അതിൽ തർക്കമുണ്ടാകുന്നു. അപ്പോൾ തർക്കം ഉണ്ടായി അത് പോകുന്നു, വീണ്ടും തർക്കമുണ്ടാകുന്നു. പിന്നീട് ഈ തർക്കം ഉണ്ടായവർ തമ്മിൽ ഒത്തുതീർപ്പിന് വേണ്ടി ഒത്തുചേരുന്നു. ഒത്തുതീർപ്പിന് വേണ്ടി ഒത്തുചേർന്നവർ തമ്മിൽ തർക്കമുണ്ടായി. ആ തർക്കത്തിനിടയിലാണ് ഈ അലൻ എന്ന പതിനെട്ട് വയസ്സുകാരൻ മരണപ്പെടുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, ഈ ആൾ ഈ നാട്ടിൽ പോലും ഇല്ലാതിരുന്ന ആള്, മതപഠനത്തിന് പോയിരുന്ന ആള് ഇപ്പോൾ നാട്ടിലുണ്ട്. അപ്പോൾ കൂട്ടുകാർ കളിക്കാൻ വിളിച്ചു, കളിക്കാൻ കൂടെ പോയ ആളാണ്. വ്യക്തിപരമായി ആ കുട്ടിയുടെ പിതാവ് അപകടത്തിൽ മരിച്ചു, സഹോദരി ആത്മഹത്യ ചെയ്തു. ഒരു ദൗർഭാഗ്യത്തിൽ കൂടി വളർന്നു വരുന്ന ആ കുട്ടിയുടെ ജീവനാണ് ആർക്കോ വേണ്ടി നഷ്ടപ്പെട്ടു. വ്യക്തിപരമായി ഈ അലനോട് ഇവർക്കാർക്കും പ്രശ്നമില്ല. അവിടെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ തമ്മിൽ കളിച്ച ഫുട്ബോൾ കളിയിൽ തർക്കമുണ്ടായപ്പോൾ ഇവർ ഉൾപ്പെടുത്തിയോ അറിഞ്ഞു ഉൾപ്പെട്ടതോ മുതിർന്നവർ അത് ഏറ്റെടുക്കുകയാണ്. അവിടെയാണ് ഏറ്റവും ഒരു വലിയ സാമൂഹ്യ ദുരന്തമുണ്ടാകുന്നത്. കുട്ടികൾ തമ്മിലോ പ്രായം കുറഞ്ഞവർ തമ്മിലോ പ്രശ്നമുണ്ടായാൽ മുതിർന്നവർ ഇടപെട്ട് അവരെ നേർമാർഗത്തിൽ കൊണ്ടുവരുന്നതിന് പകരം കുട്ടികൾ തമ്മിൽ ഉണ്ടാകുന്ന തർക്കത്തിനെ കക്ഷി ചേർന്ന് അല്ലെങ്കിൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ മുതിർന്നവർ അത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഇവിടെ ഫുട്ബോൾ കളിക്കാൻ പോയ ആ കുട്ടിയുടെ നെഞ്ചത്താണ് കത്തി കൊണ്ട് കുത്തിയത്. അവന്റെ രണ്ട് കൂട്ടുകാർ ബൈക്കിൽ എടുത്തുകൊണ്ട് പോകുന്നു, ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. അവിടെ ആംബുലൻസിൽ കൊണ്ടുപോകാൻ ഗുരുതരമായതുകൊണ്ട് ശ്രമിക്കുന്നതിനിടയിൽ തന്നെ ആ കുട്ടി എന്ത് വേഗത്തിലാണ് മരണപ്പെടുകയുണ്ടായത്. ഇവിടെ ഇപ്പോൾ നമ്മൾക്ക് ഇതുവരെയുള്ള അറിവിൽ അറിയാൻ കഴിഞ്ഞത് കാപ്പ കേസിലും പോക്സോ കേസിലും ഒക്കെ പ്രതികളും ക്രിമിനലുകളും ഒക്കെ ആയിട്ടുള്ളവരിൽ ചിലരെയുമൊക്കെ ഇതുമായി ചുറ്റിപ്പറ്റി സംശയത്തിന്റെ നിഴലിൽ അന്വേഷണത്തിലാണെന്നാണ്. മറ്റൊരു വലിയ ഖേദകരവും നാണക്കേടുമുണ്ടാക്കുന്ന മറ്റൊരു സംഗതി, തിരുവനന്തപുരത്തെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ മുമ്പിൽ വെച്ചാണ് ഇതിനു മുമ്പ് ഇതേ ടീമുകൾ തമ്മിൽ ഒരു തർക്കമുണ്ടായത്. ക്രമസമാധാനം പാലിക്കേണ്ട കേരളത്തിന്റെ തലസ്ഥാനത്തെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ മുന്നിൽ തൈക്കാട് ഈ തർക്കമുണ്ടായിട്ട് അന്ന് ആ തർക്കം ഒഴിവാക്കാനോ അത് ചർച്ച ചെയ്ത് അവസാനിപ്പിക്കാനോ ഒന്നും നമ്മളുടെ പോലീസിനും കഴിയുന്നില്ല എന്നുള്ളതാണ് അതിനേക്കാൾ ഖേദകരമായിട്ടുള്ളതും നാണക്കേടുണ്ടാക്കുന്നതുമായ ഒരു വിഷയം. ഇവിടെ മറ്റൊരു കാര്യം വളരെ പ്രസക്തമാണ്. ഇപ്പോഴത്തെ ചെറുപ്രായക്കാർ, പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരെ കുട്ടികൾ എന്ന നിലയിലാണ് നമ്മൾ കാണുന്നത്. ഇത് മാത്രമല്ലല്ലോ, സ്കൂളുകളിൽ നമ്മളിപ്പോൾ കാണുന്ന എന്താ, എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ അതിനേക്കാൾ പ്രായം കൂടിയതോ കുറഞ്ഞവരോ ആയവരെ കുത്തിക്കൊല്ലുക, ഏതെല്ലാം ക്രിമിനലായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒരു കാര്യം വളരെ പ്രസക്തമാണ്, വ്യക്തമാണ്, തർക്കമില്ലാത്ത കാര്യമാണ്. സ്കൂളുകളെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ലഹരി മരുന്നുകൾ, എം ഡി എം എ ഉൾപ്പെടെയുള്ളത് ആദ്യം അവർ ഉപയോഗിക്കുകയും പിന്നീട് അവർ കരിയറാകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് നമ്പർ വൺ പോലീസ്, ലോകത്തെ നമ്പർ വൺ പോലീസ് എന്നൊക്കെ ഊറ്റം കൊള്ളുന്ന കേരളത്തിന്റെ പോലീസ് സംവിധാനത്തിനോ അതല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിനോ അതൊന്നും അല്ലെങ്കിൽ നമ്മളുടെ പൊതുസമൂഹത്തിനോ ഇത് ഇല്ലാതാക്കുവാൻ കഴിയുന്നില്ല? അവിടെയും ചില പ്രശ്നങ്ങളുള്ളത്, ഏതെങ്കിലും ഒരു കുട്ടി ഇത്തരത്തിൽ ഇതിന്റെ കാരിയറോ ഉപയോഗിക്കുകയോ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ബന്ധുക്കളും മാതാപിതാക്കളും ഒക്കെ ഇത് സൂചിപ്പിക്കാൻ പോകുന്നവന് ചിലപ്പോൾ ഇതുപോലെ കത്തിക്കുത്തിൽ മരിച്ചു. അപ്പോ നമ്മളുടെ നാട് തികച്ചും ഗാന്ധിയുടെ നാട്, ശ്രീനാരായണ ഗുരുവിന്റെ നാട്, ബുദ്ധന്റെ നാട്, മഹാത്മാഗാന്ധിയുടെ നാട് എന്നൊക്കെ നമ്മൾക്ക് അഭിമാനിക്കാമെങ്കിലും, അതിൽ നമ്പർ വൺ ആണ് കേരളം എന്ന് അഭിമാനിക്കാമെങ്കിലും, ഇന്നിപ്പോൾ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ക്രിമിനലുകളാക്കി മാറ്റുകയാണ്. ഈ പതിനെട്ട് വയസ്സിൽ ഇതിലെ വാദിയും പ്രതിയും കുത്തുകൊണ്ട് മരിച്ചതും കുത്തിയതും എല്ലാം ചെറുപ്രായത്തിലുള്ളവരാ. ഇവരൊക്കെ ചെറുപ്രായത്തിൽ ഒരു കുറ്റകൃത്യത്തിൽ പ്രതികളായാൽ നാളെ ഇവരുടെ ഭാവി എന്തായിരിക്കും? അപ്പോൾ സ്കൂളുകൾക്ക് സമീപം ഷാഡോ പോലീസിനെ ഉൾപ്പെടെ നിർത്തി ലഹരി മരുന്നുകളുടെ വ്യാപനവും വിപണനവും ഉപയോഗവും തടയണം. ഇവിടെ മറ്റൊരു കാര്യം വളരെ പ്രസക്തമാണ്. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാർ ബാറുകൾ മുഴുവൻ നിർത്തലാക്കി ഇരുപത്തിയെട്ട് ബാറുകളിൽ നിന്നപ്പോൾ അന്ന് ഇപ്പോൾ ഭരിക്കുന്ന ഇടത് മുന്നണി പറഞ്ഞത് ഈ മദ്യം ബാറും നിർത്തലാക്കിയാൽ ആളുകൾ മറ്റ് രാസലഹരിയിലേക്ക് പോകും, അതുകൊണ്ട് ബാറ് തുറന്നു കൊടുത്താൽ രാസലഹരിയുടെ ഉപയോഗം കുറയും, രാസലഹരിയാണ് കൂടുതൽ മാരകം എന്ന് പറഞ്ഞ് ഈ മദ്യത്തിന് വേണ്ടി വാദിച്ചവരും അവര് ഭരണത്തിൽ വന്ന് തുടർ ഭരണത്തിൽ ഇപ്പോൾ ആയിരത്തിൽ പരം ബാറുകളുണ്ട്. സ്കൂളുകളുടെ നൂറ് മീറ്റർ എന്നുള്ള പരിധിയൊക്കെ അമ്പത് മീറ്ററൊക്കെ ആക്കി ചുരുക്കി കൊടുത്തിട്ടുണ്ട്. സ്കൂളിനുള്ളിൽ തന്നെ ഈ സഹകരണ സംഘം ഉണ്ടെങ്കിൽ അവിടെ വരെ വേണമെങ്കിലും കൊടുക്കുവാൻ തയ്യാറാകുകയാണ്. കള്ള് ഒരു പാനീയമായി ഉപയോഗിക്കൂ, നമ്മളുടെ ജീവിതത്തിന്റെ ആഹാരത്തിന്റെ ശീലമാക്കൂ എന്ന് പറഞ്ഞ പഴയ എൽ ഡി എഫ് കൺവീനർ ഒരു മുൻ മന്ത്രി കൂടിയാണ്. അപ്പോ മദ്യത്തെയും പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ ഈ ബാറുകൾ ആയിരം എണ്ണം തുറക്കുകയും ഒപ്പം എം ഡി എം എ എന്നൊക്കെയുള്ള പേരുകൾ കേൾക്കാൻ തുടങ്ങിയത് എപ്പോഴാ? ഈ അടുത്ത കാലത്തല്ലേ. അപ്പോൾ വിദ്യാർത്ഥികളുടെ ഭാവിയെക്കുറിച്ച് യാതൊരു താല്പര്യവുമില്ല എന്ന് മാത്രമല്ല, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിനും വിദ്യാർത്ഥികളെ സമരത്തിന് ഉപയോഗിക്കുന്നതിനും വരെ ഇത് നമ്മളുടെ നല്ല ഒരു പ്രേരക ശക്തിയാണെന്ന് തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുക വരെ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾക്ക് സംശയിക്കേണ്ടിയുണ്ട്. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുണ്ട്, സോഷ്യൽ സർവീസ് ഉണ്ട്, എന്തെല്ലാം സംവിധാനങ്ങളാണ് നമ്മൾക്ക് ഈ നാട്ടിലുള്ളത്. പക്ഷേ സംഘടനകൾ ഉണ്ട് എന്നുള്ളതല്ലാതെ അതുകൊണ്ട് ഈ എന്തെങ്കിലും പ്രയോജനം നമ്മളുടെ ഈ യുവതലമുറയ്ക്ക് നമ്മൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നുണ്ടോ? ഇതെല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കേവലം വിദ്യാർത്ഥികളെ മാത്രം വിദ്യാർത്ഥി സംഘടനകളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല. അപ്പോൾ ഇവിടെ ഇക്കാര്യത്തിൽ കർശനമായ നടപടി ഉണ്ടാകണം എന്ന് മാത്രമല്ല, ഇത്തരത്തിൽ ഉള്ള ഈ സംഘർഷങ്ങൾ ചെറിയ തോതിൽ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾക്ക് രഹസ്യ പോലീസ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ. ആ രഹസ്യ പോലീസ് എന്ന് പറയുന്ന സംവിധാനം ശക്തമാക്കണം. ഇത്തരത്തിൽ എവിടെയെങ്കിലും പ്രശ്നമുണ്ടായാൽ തീർച്ചയായിട്ടും അത് രണ്ടാമത് ഒരു സംഘർഷം കൂടി ഉണ്ടാകുമ്പോൾ മാത്രമേ അതിനകത്ത് ഗൗനിക്കുകയുള്ളൂ എന്നുള്ള രീതിയും മാറണം. സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ മുൻകൂട്ടി കണ്ട് അത് ഒഴിവാക്കാൻ കൂടിയുള്ള ഒരു സംവിധാനം നമ്മളുടെ പോലീസ് സംവിധാനത്തിൽ ഉണ്ടാകണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.